ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, Arjun എന്ന് പറയുന്ന ആ ഒരു സഹോദരൻ കേരളം മൊത്തം കഴിഞ്ഞ 1-2 മാസങ്ങളായിട്ട് നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി കണ്ണീരും പ്രാർത്ഥനയായിട്ട് കാത്തിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ലോറിയും അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ശരീരഭാഗങ്ങളെല്ലാം കിട്ടി. അപ്പോൾ ഭയങ്കര സങ്കടകരമായൊരു നിമിഷങ്ങൾ തന്നെയായിരുന്നു. അപ്പോൾ നമുക്കിതിൽ എടുത്തു പറയേണ്ട ഒരാളാണ് മനാഫ്. അതായത് ആ ലോറിയുടെ ഉടമയായ മനാഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്കെതിരെ പല രീതിയിലുള്ള അലിഗേഷൻസ് വന്നിരുന്നു. ഈ Arjun-നെ കാണാതായത് മുതൽ ഈ മനാഫിനെതിരെ പല രീതിയിലുള്ള അലിഗേഷൻസ് വന്നിരുന്നു. പുള്ളി കള്ളക്കടത്തുകാരനാണ്, പുള്ളി ചന്ദനം കടത്തുന്നതാണ്, പുള്ളിയുടെ വണ്ടിയിൽ കള്ളത്തടി കടത്തി, അങ്ങനെയുള്ള പല രീതിയിലുള്ള അലിഗേഷൻസും വന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ സത്യാവസ്ഥ അറിയാതെയാണ് പല ആൾക്കാരും ഇതുപോലുള്ള ന്യൂസൊക്കെ പടച്ചു വിടുന്നത്. അപ്പോൾ ഈ മനാഫ് എന്ന് പറയുന്ന വ്യക്തി Arjun-നെ കാണാതായത് മുതൽ കർണാടക ഷിരൂര് തന്നെയാണ് പുള്ളി അവിടെ വാടകയ്ക്കൊരു വീട്ടിലാണ് താമസിച്ചിരുന്നത്. അപ്പോൾ പുള്ളി താമസിച്ച ആ ഒരു വീടും അവിടുത്തെ ആ സാഹചര്യവും ചുറ്റുപാടും ഒക്കെ ഒന്ന് കണ്ടു നോക്കൂ. എന്നിട്ട് ഈ കുറ്റപ്പെടുത്തുന്ന ആൾക്കാർ കുറ്റപ്പെടുത്തും. കാരണം അയാൾ എന്തോ വലിയ കോടി പ്രഭുവാണെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയുള്ള ആള് ഇത്രയും ദിവസം താമസിച്ച ആ വീടും പരിസരവും സാഹചര്യവും ഒക്കെ ഒന്ന് കണ്ടു നോക്കൂ.
ഇതൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടോ ടേബിളൊക്കെ, മസാല സാധനങ്ങൾ. ഇത് നമ്മളെ Arjun-നെ കൊണ്ടുപോകാനുള്ള ആളുകളാണ്, ആംബുലൻസിൻ്റെ ഡ്രൈവർമാരാണ്. അവരെ ഞാൻ ഇങ്ങോട്ട് കൂട്ടി, ഇവിടെ താമസം. ഇത് കണ്ടില്ലേ, ഭക്ഷണ സാധനങ്ങളാണ്. ചായ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കൈ അല്ല, നമ്മൾ ശരീരം ആകാശമുട്ട വളർന്നോട്ടെ പറന്നോട്ടെ കുഴപ്പമില്ല, കാല് ഭൂമിയിൽ ഉറച്ചു നിൽക്കണം എന്നുള്ള ബോധം ഉണ്ടാവണം. എനിക്കിതൊക്കെ പറയാനുള്ളൂ. ഒന്നാമത്തെ ദിവസമല്ല, കുറേ ദിവസം ഞാൻ ലോഡ്ജിലേ താമസം. ഒരു ദിവസം റൂമിന് 1400 റുപ്യ ഒരു റൂമിന്. എൻ്റെ കൂടെ കുറേ ആളുണ്ടാവണം. എത്ര റൂം എടുക്കണം ഞാൻ? ചിലവ് താങ്ങാൻ കഴിയില്ല, ഭക്ഷണം താങ്ങാൻ കഴിയില്ല. ഇതാകുമ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അജിമി പുട്ടുപൊടി അത് നാട്ടിൽ നിന്ന് വരുന്നോല് കൊണ്ടുവരിക.
ഇന്നലെ മലയാളം ആക്ഷൻ കമ്മിറ്റി ആൾക്കാർ.
ആ അതെ, ഓരോ ടീം ഉണ്ടാവും. മനിയാന്ന് ആക്ഷൻ കമ്മിറ്റീൻ്റെ ആൾക്കാരേനും ഇവിടെ. അപ്പോൾ പിന്നെ എല്ലാം പിന്നെ മൊത്തം ഭക്ഷണം. പിന്നെ എനിക്ക് ഷുഗർ ഉള്ളതാണ്. അപ്പം അതിനോണ്ട് ഇപ്പം ഞാൻ വലിയ മധുരം കുറവ് ഭക്ഷണം ഒന്നല്ല കഴിക്കുന്നത്, എന്നാലും അത് നോക്കില്ല. എന്നാലും ഒരു പിന്നെ ഭക്ഷണം ഉണ്ടാക്കാൻ താല്പര്യമാണ് എനിക്ക്. മലേഷ്യയിൽ റെസ്റ്റോറൻ്റൊക്കെ ഉള്ളതാണ്. അപ്പം ഞാൻ കുക്കിങ് ഞാനും അനിയനൊക്കെ ചെയ്യും, നമ്മളെ പാഷനാണ്. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക എന്നുള്ള. പിന്നെ ഇവിടെ മീനിനൊക്കെ ഭയങ്കര വില കുറവാണ്.
തിന്നും കൂടെ കഴിക്കടോ, കണ്ണും കൂടെ നോക്കണം.
അല്ല, മീൻ
അത് കുഴപ്പമൊന്നുമില്ല, നമ്മളെ ആൾക്കാരല്ലേ?
ലോറി ഞാൻ കാണാനേ പോണില്ല. അതും കൂടി നിങ്ങളൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ലോറി എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു എനിക്ക് അതിനോട് ഒരു വെറുപ്പ് വന്നുപോയി. ഇന്നലെ അനിയനോട് സംസാരിച്ചപ്പോൾ അനിയൻ പറഞ്ഞു അങ്ങനെ പറയരുത്, നമ്മളെ Arjun ഉപയോഗിച്ച അവസാനത്തെ വാഹനമാണ്, അങ്ങനെ പറയരുത്. ഓനക്കത് ഭയങ്കര ലോറി പ്രശ്നമാണ്, എനിക്കതൊരു പ്രശ്നമല്ല.
എല്ലാവരും കണ്ടല്ലോ അല്ലേ, മനാഫ് എന്ന് പറയുന്ന വ്യക്തി ഇത്രയും ദിവസം കർണാടക ഷിരൂര് താമസിച്ചിരുന്ന ആ ഒരു സ്ഥലമാണ്. അപ്പോൾ ആദ്യമൊക്കെ പുള്ളി ലോഡ്ജിലൊക്കെയാണ് താമസിച്ചിരുന്നത്. പിന്നീടാണ് ഇങ്ങനെ ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസിച്ചത്. അപ്പോൾ പുള്ളിയുടെ ആ ഒരു ആത്മാർത്ഥത എത്രത്തോളം ഉണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. പുള്ളിക്കെതിരെ എന്തൊക്കെ കള്ള കഥകളാണ് വന്നത്. പുള്ളി കള്ളക്കടത്ത് നടത്തിയിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പല രീതിയിലുള്ള കള്ളക്കഥകൾ വന്നിരുന്നു. ഇപ്പം മനസ്സിലായില്ലേ ഒരു മനുഷ്യൻ എത്രത്തോളം സഹിച്ചും ക്ഷമിച്ചും ഒക്കെ പുള്ളി അവിടെ നിന്ന് അവസാനം Arjunനെയും Arjunൻ്റെ ആ ഒരു ലോറിയും കണ്ടെത്തി Arjunുമായിട്ടാണ് പുള്ളി നാട്ടിലേക്ക് പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ നല്ലത് ചെയ്യുന്നവരെ കുറ്റം പറയാൻ ഈ ഇന്നത്തെ കാലത്ത് ഒരുപാട് ആൾക്കാരുണ്ടാവും അല്ലേ? എനിക്കങ്ങനെയാണ് മനാഫിൻ്റെ കാര്യത്തിൽ തോന്നുന്നത്. അപ്പോൾ എന്നാലും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? മനാഫ് ചെയ്തതിൽ എന്താണ് തെറ്റ്? അല്ലെങ്കിൽ മനാഫ് എന്ത് കള്ളത്തരാണ് കാണിച്ചത്? നിങ്ങൾ തന്നെ ഒന്ന് പറയൂ.